വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 11 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. സഭയ്ക്ക് വേണ്ടിയുള്ള ക്രിസ്തുവിൻ്റെ പ്രാർത്ഥനയാണ് നാം ഇവിടെ കാണുക. തന്നോട് കൂടെ ആയിരിക്കുന്നവരെ പിതാവിൻ്റെ സ്നേഹത്തിന് സമർപ്പിച്ച് ഈ ഭൂമിയിലായിരിക്കുമ്പോഴെല്ലാം അവർക്ക് കരുതലിൻ്റെ കരം നൽകണമേ എന്ന സുന്ദരമായ ഒരു പ്രാർത്ഥന. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി യുഗാന്ത്യം വരെ ക്രിസ്തു ശിഷ്യത്വം സ്വീകരിക്കുന്നവർക്ക് വേണ്ടി നടത്തുന്ന പ്രാർത്ഥന അവർ ഒന്നായിരിക്കണമെന്നാണ്. ത്രിത്വത്തിൻ്റെ ഒരുമ സഭയിൽ പ്രകടമാകണമെന്നുള്ളതാണ് ക്രിസ്തു ആഗ്രഹിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഒരുമയോടെ ജീവിക്കാൻ കഴിയുക, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെല്ലാം ഒരേ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന മനുഷ്യരാവുക എന്നുള്ളതാണ് പരമപ്രധാനമായ കാര്യം. പിതാവിനോട് പ്രാർത്ഥിക്കുന്നതും അതുതന്നെയാണ്. ഞാനും അങ്ങും ഒന്നായിരിക്കുന്നത് പോലെ അവരെയും ഒന്നാക്കണമെന്ന്. അവരെ ഈ ഭൂമിയിൽ നിന്ന് എടുക്കണമെന്നല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ ത്രിത്വൈക ദൈവത്തിൻ്റെ ഒരുമ ഈ ഭൂമിക്ക് നൽകുന്ന മനുഷ്യരായി ജീവിക്കാനായിട്ട് കഴിയുക. ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യവും ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യവും അത് തന്നെയാണ്. ഒരുമയിൽ ജീവിക്കാനായിട്ട് കഴിയുക. ഒരേ വിശ്വാസം സ്വീകരിച്ചിരിക്കുന്ന മനുഷ്യർക്ക് ഒരേ വിശ്വാസത്തിൻ്റെ നിലനിൽപ്പ് അവരുടെ ഐക്യം വഴി ലോകത്തിന് നൽകാനായി കഴിയുക. ഈ ഭൂമിയിൽ ശിഷ്യന്മാർക്ക് പലപ്പോഴും പ്രതിസന്ധികൾ ഉണ്ടാകുമെന്നുള്ളത് അവിടുന്ന് വ്യക്തമായിട്ട് അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ലോകം ക്രിസ്തുവിനെ ദ്വേഷിച്ചതുപോലെ തന്നെ ക്രിസ്തുവിനെ വിശ്വസിക്കുന്നവരെയും ദ്വേഷിക്കും. ക്രിസ്തുവിനെ മാറ്റി നിർത്തിയതുപോലെ തന്നെ ക്രിസ്തുവിനെ സ്നേഹിച്ചവരെയും ക്രിസ്തുവിനോട് കൂടെ നടക്കുന്നവരെയും മാറ്റി നിർത്തും. അവിടെയൊക്കെയാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടും അതേസമയം സാക്ഷ്യവുമായി മാറുക. അത്തരം പ്രതിസന്ധികളിൽ തന്നിൽ വിശ്വസിക്കുന്ന മനുഷ്യർ അത്തരം പ്രതിസന്ധികളിലൂടെ നടന്നു നീങ്ങുമ്പോഴാണ് അവരുടെ ജീവിതത്തിന് സഹായമായി കൂടെ ഉണ്ടാകണമേ എന്ന് പിതാവിനോട് യേശുനാഥൻ പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന സകല മനുഷ്യരെയും പിതാവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചിട്ടാണ്, പിതാവിൻ്റെ സംരക്ഷണത്തിന് ഭരമേൽപ്പിച്ചിട്ടാണ് ക്രിസ്തുനാഥൻ കുരിശിലേക്ക് തൻ്റെ മഹത്വത്തിലേക്ക് നടന്നു കയറിയത്. അവിടത്തേക്ക് ഉണ്ടായിരുന്ന ആശങ്കയും ഉത്കണ്ഠയും ഈ ഒരു കാര്യത്തിൽ മാത്രമായിരുന്നു. ക്രിസ്തു ശിഷ്യർ ഒരുമയിൽ ജീവിക്കുക.
ഏക മനസ്സോടുകൂടെ ക്രിസ്ത്യ വിശ്വാസത്തെ കാത്തു സൂക്ഷിക്കുക. ഈ കാലഘട്ടത്തിൽ അത് ഏറെ പ്രസക്തമാണ്. കുറെ കൂടി നാം നമ്മുടെ ജീവിതത്തിൽ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഒരുമയെപ്പറ്റി, ഐക്യത്തെപ്പറ്റി ചിന്തിക്കേണ്ട ഒരു കാലത്തിലേക്ക് കൂടി നാം പ്രവേശിക്കുകയാണ് എന്നുള്ള ബോധം നമുക്കുണ്ടാവുക. ഒരുമയിൽ മുന്നേറാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ നാം ഭിന്നിക്കപ്പെട്ടവരും ചിതറിക്കപ്പെട്ടവരും ഇല്ലായ്മ ചെയ്യപ്പെടുന്നവരുമായി രൂപാന്തരപ്പെടുന്നുണ്ടെന്നുള്ള ബോധമെങ്കിലും ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ പ്രാർത്ഥനയോട് ചേർത്ത് ഐക്യത്തിൻ്റെയും ഒരുമയുടെയും പ്രാർത്ഥന ഹൃദയത്തിൽ സൂക്ഷിച്ച് മുന്നേറാൻ പരിശ്രമിക്കും.